കേരള രാഷ്ട്രീയത്തിലെ വല്യേട്ടന്മാരായ സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും ധാർഷ്ട്യത്തിൽ മനം മടുത്ത സഖ്യകക്ഷികൾ നാലാം മുന്നണി ഉണ്ടാക്കാൻ ശ്രമം. ഇടതു വലതു മുന്നണികളിലെ ചെറു പാർട്ടികൾ ചേർന്നാണ് Congress, B J P, C P M എന്നീ പാരമ്പര്യ പാർട്ടികൾക്ക് ബദലായി പുതിയ സഖ്യമുണ്ടാക്കുന്നത്. C P I, Muslim League എന്നീ രാഷ്ട്രീയ പാർട്ടികളാകും ബദലുണ്ടാക്കാൻ മുന്നിൽ നിൽക്കുക. Kerala Congress M, Aam Aadmi Party, twenty twenty എന്നീ പാർട്ടികളും ഈ സംവിധാനത്തിന്റെ ഭാഗമാകാൻ സാധ്യതയുണ്ട്. ഇടതുപക്ഷത്തെ അതൃപ്തരായ മറ്റു ചെറു പാർട്ടികളും ഈ സഖ്യത്തിന്റെ ഭാഗമായേക്കാം. സി പി ഐ തന്നെ ഈ ചർച്ചകൾക്ക് ദേശീയ തലത്തിൽ നേതൃത്വം നൽകുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സി പി ഐ സ്ഥാനാർത്ഥിയെ തൃശൂരിൽ കാലുവാരിയതും തിരുവനന്തപുരം സീറ്റിൽ പന്ന്യൻ രവീന്ദ്രനെ പോലെ ജനകീയനായ മുൻ സെക്രട്ടറിയെ കാലുവാരിയതും സി പി ഐയിൽ കടുത്ത പ്രതിഷേധമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. സമാനമായ പ്രശ്നങ്ങളാണ് കേരള കോൺഗ്രസ് എം പാർട്ടിയും നേരിടുന്നത്. കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിൽ പാർട്ടി സ്ഥാനാർത്ഥിക്ക് C P M local committee നേതാക്കൾ പോലും വോട്ട് ചെയ്തില്ല എന്നാണ് ഉയരുന്ന ആരോപണം. ഏകദേശം ഒരു ലക്ഷത്തോളം സി പി എം വോട്ടുകളാണ് ബി ഡി ജെ എസ് ക്യാമ്പിലേക്ക് മറിച്ചു കൊടുത്തതെന്ന് പറയപ്പെടുന്നു. കോട്ടയം തോൽവിയുടെ പേരിൽ രണ്ട് തട്ടിലായിരിക്കുകയാണ് കേരള കോൺഗ്രസ് എം. ജോസ് കെ മാണിക്ക് രാജ്യസഭാ സീറ്റ് നൽകി സി പി എം ഒതുക്കിയെങ്കിലും പാർട്ടി അണികൾ കടുത്ത അതൃപ്തിയിലാണ്. കടുത്ത വിമർശനങ്ങളാണ് പാർട്ടി ചെയർമാൻ ജോസ് കെ മാണിക്കും റോഷി അഗസ്റ്റിനും നേരിടേണ്ടി വരുന്നത്. എന്നാൽ അണികൾ തങ്ങളുടെ മാണി സാറിനെ ചതിച്ച് കോൺഗ്രസുമായി സഹകരിക്കാൻ ഒട്ടും തയ്യാറല്ല. വർഗീയ പാർട്ടിയായ ബി ജെ പി അവർക്കൊരു ഓപ്ഷൻ അല്ല താനും. കാര്യം നേതാക്കൾക്ക് ബി ജെ പി ഒരു ഓപ്ഷൻ ആണെങ്കിലും അണികൾ സഹകരിക്കാൻ തയ്യാറല്ല. അതുകൊണ്ട് തന്നെ സി പി ഐയുടെ ബദൽ മുന്നണിക്ക് ജോസിന്റെ പിന്തുണ ലഭിക്കുമെന്നാണ് സി പി ഐയുടെ പ്രതീക്ഷ. പതിനെട്ട് സീറ്റുള്ള സി പി ഐയും അഞ്ച് സീറ്റുള്ള കേരള കോൺഗ്രസ് എമ്മും പി വി അൻവർ നേതൃത്വം നൽകുന്ന എൽ ഡി എഫ് സ്വതന്ത്ര എം എൽ എമാരും ഈ മുന്നണിയിൽ ഇടതുപക്ഷത്തു നിന്നും കാണുമെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. അതേപോലെ തന്നെ Muslim League, R S P, Kerala Congress Jacob, Kerala Congress Mons വിഭാഗം എന്നിവർ യു ഡി എഫിൽ നിന്നും ഈ മുന്നണിയുടെ ഭാഗമായേക്കും. മുസ്ലിം ലീഗും അൻവർ നയിക്കുന്ന ഇടത് സ്വതന്ത്രരും ചേർന്നാൽ മലബാർ തൂത്തുവാരാം. തൃശൂർ മുതൽ തെക്കൻ കേരളം വരെ സി പി ഐ ശക്തമാണ്. കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട, എറണാകുളം ജില്ലകളിൽ കേരള കോൺഗ്രസ് എമ്മിന് ശക്തമായ അടിത്തറയുണ്ട്. C P I, Muslim League എന്നിവർ എൺപത് സീറ്റുകളിൽ മത്സരിച്ചേക്കും. കേരള കോൺഗ്രസ് എം ഇരുപത്തി അഞ്ച് സീറ്റിലും സി പി എം സ്വതന്ത്രർ പത്ത് സീറ്റിലും. ബാക്കിയുള്ള സീറ്റുകൾ ചെറു പാർട്ടികൾക്കും വീതിച്ചു നൽകിയേക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. നിലവിൽ പ്രാരംഭ ചർച്ചകൾ ഡൽഹിയിൽ ആരംഭിച്ചുവെന്നാണ് അറിയാൻ സാധിച്ചത്. രണ്ടാം ഘട്ടം ചർച്ചകൾ സെപ്റ്റംബർ ഇരുപതിന് എറണാകുളത്ത് വെച്ച് നടക്കുമെന്നും പറയപ്പെടുന്നു. എന്തായാലും ഇങ്ങനെയൊരു സഖ്യം നിലവിൽ വന്നാൽ നിലവിലുള്ള മൂന്ന് മുന്നണികളും കേരളത്തിൽ അപ്രസക്തമാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.